ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ അമേരിക്ക ഇടപെടില്ല തുടങ്ങിയ മറ്റു കാരണങ്ങൾ വിപണിക്ക് താൽക്കാലികമായി പ്രതികൂലമായിരിക്കെ US president Donald ട്രംപിന്റെ പ്രസ്താവനകളെയും നടപടികളെയും ഭയക്കേണ്ടതുണ്ടെന്ന് ഇന്നലെ അവലോകന വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഗ്രീൻലാൻഡിനെതിരെ അമേരിക്കയോട് വിയോജിക്കുന്ന 8 യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തുമെന്ന് US president Donald Trump കഴിഞ്ഞയാഴ്ച ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ആ പ്രസ്താവന പോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ പുതിയ താരിഫുകൾ ട്രംപ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് നിക്ഷേപകർ സ്വർണത്തിലേക്ക് ഒഴുകുകയും ആഴ്ചയുടെ തുടക്കത്തിൽ വിപണി കുതിച്ചുയരുകയും ചെയ്തു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4,595 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $4,665 പരിധിയിലേക്ക് കുതിച്ചുയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 14,130 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1400 രൂപ കൂടി. ഇന്ന് 19/1/2026 പവന് 1,06,840, ഗ്രാമിന് 13,355. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.